അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ് അഖീദ രണ്ട് മുതൽ മൂന്ന് വരെയുള്ള പാഠങ്ങളുടെ തദ്രീബാത്താണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് രണ്ട് മൂന്ന് പാഠങ്ങളുടെ തദ്രീബാത്ത് നോക്കാം. അദ്ദർസു സാനി, രണ്ടാമത്തെ പാഠം അശ്ശിർക്കു, ഷിർക്ക് എന്നതാണ്. ഷിർക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന പാഠമാണ്. നമുക്കിതിൻ്റെ തദ്രീബാത്ത് നോക്കാം. അത്തദ്രീബാത്ത്, തദ്രീബാത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഉത്തരം പറയാം എന്നതാണ്. ചോദ്യം ഒന്ന്, തൗഹീദ് എന്നാൽ എന്ത്? തൗഹീദ് എന്നാൽ എന്ത്? ഉത്തരം, അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്. ഈ വിശ്വാസത്തിന് തൗഹീദ് അഥവാ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നു. ഇത് മൂന്നാമത്തെ പാരഗ്രാഫിലാണ് ഉത്തരമുള്ളത്. അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്. ഈ വിശ്വാസത്തിന് തൗഹീദ് അഥവാ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നു. ചോദ്യം രണ്ട്, ഷിർക്ക് എന്നാൽ എന്ത്? ഷിർക്ക് എന്നാൽ എന്ത്? അഞ്ചാമത്തെ പാരഗ്രാഫിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. അവനല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന് വിശ്വാസമാണ് ഷിർക്ക്. അവനല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസമാണ് ഷിർക്ക് അഥവാ ബഹുദൈവ വിശ്വാസം. ചോദ്യം മൂന്ന്, ഇബാദത്ത് എന്നാൽ എന്ത്? ഇബാദത്ത് എന്നാൽ എന്ത്? ഇതിൻ്റെ ഉത്തരം നാലാമത്തെ പാരഗ്രാഫിലാണ്. അങ്ങേ അറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത് അഥവാ ആരാധന. അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത് അഥവാ ആരാധന. തദ്രീബാത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം കണ്ടെത്താം. ഒന്ന്, മഹാത്മാക്കളെ മുൻനിർത്തി അള്ളാഹുവിനോട് സഹായം തേടിയതിനാൽ സഹായങ്ങൾ ലഭിച്ച ചരിത്രങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് സ്വഹാബികളും അതുപോലെ തന്നെ മഹാത്മാക്കളായ ഇമാമുമാർക്ക് ലഭിച്ച അവരുടെ വലിയിൻ്റെ പദവിയിലൂടെ കറാമത്തുകൾ കാണിച്ചുകൊണ്ട് ഒട്ടനവധി വിഷയങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഷെയ്ഖ് മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തുടങ്ങുന്ന ഒട്ടനവധി ഔലിയാക്കളുടെ ചരിത്രങ്ങളിലൂടെ ഇത്തരം സംഭവങ്ങൾ നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. തദ്രീബാത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം പൂരിപ്പിക്കാം എന്നതാണ്. ഒന്ന്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഡേഷ് അല്ലാഹുമ്മ ഷഫിഉഹു ഫിയ. ഇതിൻ്റെ ഉത്തരം പത്താമത്തെ പാരഗ്രാഫിലാണ്. അതിങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ നബിയ്യിർ റഹ്മതി യാ മുഹമ്മദു ഇന്നി തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫി ഹാജതി ഹാദിഹി ഫതഖ്ലിയ ലീ അല്ലാഹുമ്മ ഷഫിഉഹു ഫിയ. ഇനി നമുക്ക് മൂന്നാമത്തെ പാഠം നോക്കാം. പാഠം മൂന്ന്, അൽ മുഅ്ജിസത്തു. മുഅ്ജിസത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന പാഠം. നമുക്കിതിൻ്റെ തദ്രീബാത്ത് നോക്കാം. തദ്രീബാത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ചേരുംപടി ചേർക്കുക എന്നതാണ്. ഇവിടെ രണ്ട് കോളങ്ങളിലായി പ്രവാചകന്മാരുടെ പേരും അവരിൽ നിന്ന് വന്ന മുഅ്ജിസത്തും കൂടി ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ചേർത്തെഴുതണം. ഒന്ന്, ഇബ്രാഹിം അലൈഹിസ്സലാം. അതിൻ്റെ ശരിയായ വാചകം തീകുണ്ടാരം. ഇബ്രാഹിം അലൈഹിസ്സലാം തീകുണ്ടാരം. ചോദ്യം രണ്ട്, മൂസ അലൈഹിസ്സലാം വടി സർപ്പം. മൂസ അലൈഹിസ്സലാം വടി സർപ്പം. മൂന്ന്, ഈസ അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിക്കൽ. ഈസ അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിക്കൽ. നാല്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇസ്റാഉ വൽ മിഅ്റാജ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇസ്റാഉ വൽ മിഅ്റാജ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്രൂദിൻ്റെ തീകുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ വടി സർപ്പമായി. ഈസാ നബി അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് യാത്ര നടത്തി. തദ്രീബാത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഉത്തരം പറയാമെന്നതാണ്. ചോദ്യം ഒന്ന്, അംബിയ മുർസലുകൾ ആരാകുന്നു? അംബിയ മുർസലുകൾ ആരാകുന്നു? ഉത്തരം ഒന്നാമത്തെ പാരഗ്രാഫിലാണ്. അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അംബിയ മുർസലുകൾ. അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അംബിയ മുർസലുകൾ. ചോദ്യം രണ്ട്, മുഅ്ജിസത്ത് എന്നാൽ എന്ത്? മുഅ്ജിസത്ത് എന്നാൽ എന്ത്? ഉത്തരം ഒന്നാമത്തെ പാരഗ്രാഫിലാണ്.
അംബിയ മുർസലുകൾക്ക് അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത്. അംബിയ മുർസലുകൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത്. ചോദ്യം മൂന്ന്, നമ്മുടെ നബിയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാകുന്നു? ഉത്തരം ഖുർആൻ. ചോദ്യം നാല്, മാജിക്കും മുഅ്ജിസത്തും തമ്മിലുള്ള വ്യത്യാസം എന്ത്? മാജിക്കും മുഅ്ജിസത്തും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഉത്തരം രണ്ടാമത്തെ പാരഗ്രാഫിലാണ്. മാജിക്ക് അസാധാരണ സംഭവമാണെങ്കിലും അത് പഠിച്ചവർക്കെല്ലാം അത് അവതരിപ്പിക്കാൻ കഴിയും. എന്നാൽ മുഅ്ജിസത്ത് അംബിയാ മുർസലുകൾക്ക് മാത്രമേ പ്രകടിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് മുഅ്ജിസത്തിൻ്റെ പ്രത്യേകത. മാത്രമല്ല മാജിക്ക് പരാജയപ്പെടുത്താനും കഴിയും. തദ്രീബാത്തിൻ്റെ രണ്ടാമത്തെ വ്യത്യാ രണ്ടാമത്തെ ഭാഗം ശരി മാർക്ക് ചെയ്യുക. ശരിയായതിന് ശരിയെന്ന് മാർക്ക് ചെയ്യുക. നമുക്ക് നോക്കാം. മുഅ്ജിസത്ത് ഒന്ന്, മാജിക്കിൻ്റെ അറബി നാമം. മുഅ്ജിസത്ത് എന്നത് മാജിക്കിൻ്റെ അറബി നാമം തെറ്റാണ്. മുഅ്ജിസത്ത് അള്ളാഹു അംബിയ മുർസലുകൾക്ക് നൽകിയ അത്ഭുത ശക്തിയാണ്, ശരിയാണ്. മുഅ്ജിസത്ത് മാന്ത്രികരുടെ മാന്ത്രിക ശക്തിയാണ്, തെറ്റാണ്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തിൽ പെട്ടതാണ് സൂര്യൻ പിളർത്തിയത്. സൂര്യനെ പിളർത്തിയത് നബിയുടെ മുഅ്ജിസത്തിൽപ്പെട്ടതാണ്, തെറ്റാണ്. സൂര്യനെ അല്ല പിളർത്തിയത്, ചന്ദ്രനെയാണ്. രണ്ട്, കൈവിരലുകൾക്കിടയിലൂടെ ജലം പ്രവഹിച്ചത് ശരിയാണ്. മൃഗങ്ങൾ സംസാരിച്ചത് ശരിയാണ്. മൂന്നാമത്തെ ഭാഗം പ്രവാചകരുടെ മുഅ്ജിസത്ത് മരണാനന്തരം നിലനിൽക്കും, ശരിയാണ്. നിലനിൽക്കില്ല, തെറ്റാണ്. നാലാമത്തെ ഭാഗം തദ്രീബാത്തിൻ്റെ അന്വേഷിച്ചു കണ്ടെത്താം. നമുക്ക് ഈ വിഷയം അന്വേഷിച്ച് കണ്ടെത്തണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഇടപെട്ട തീയിനോട് അള്ളാഹു പറഞ്ഞ ഖുർആൻ വാക്യം ഏതായിരുന്നു? അത് സൂറത്തുൽ അംബിയയിലെ അറുപത്തി ഒൻപതാമത്തെ ആയത്തിൽ പ്രതിപാദിക്കുന്നു. യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം.
പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പഠന പ്രവർത്തനങ്ങൾ അറബിയിൽ തന്നെ എഴുതി നന്നായി പഠിക്കുക. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമു പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.